ബി ജെ പിയുമായി ഇടഞ്ഞു നിന്ന സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാക്കളുള്ള വേദിയിൽ വെച്ച് കെ സുധാകരൻ സന്ദീപ് വാര്യരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. കെ പി സി സി നേതൃത്വത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടയിലാണ് മുദ്രാവാക്യം വിളികളോടുകൂടി അകമ്പടിയോടെ സന്ദീപ് വാര്യർ വേദിയിലേക്ക് എത്തുന്നത്. നേതാക്കൾ കൈകൊടുത്തും ഷാൾ അണിയിച്ചും ആലിംഗനം ചെയ്തുമാണ് സ്വീകരിച്ചത്. വേദിയിൽ നേതാക്കളുടെ കൂട്ടത്തിൽ സന്ദീപ് ഇരിപ്പിടം നൽകി. കോൺഗ്രസുമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് സന്ദീപ് നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങവെയാണ് അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ചർച്ചയ്ക്ക് ഒടുവിൽ ഇന്നലെ രാത്രി എ ഐ സി സിയും സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തിന് അനുമതി നൽകിയതോടെയാണ് നിർണായക പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്. ഉപതെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച സന്ദീപ് വാര്യർ കടുത്ത പ്രതിസന്ധി ബി ജെ പിക്ക് ഒപ്പം ഉണ്ടാക്കിയെന്നും പാർട്ടി വിടുകയാണെന്നും പറഞ്ഞിരുന്നു. പാലക്കാട് സീറ്റ് നിഷേധിച്ചതിനൊപ്പം തന്നെ പാർട്ടിയിൽ നിന്നും നേരിടുന്ന അവഗണനയാണ് സന്ദീപിനെ കൂടുതൽ ചൊടിപ്പിച്ചതും. നേരത്തെ ചില പരാതികളുടെ പേരിൽ സന്ദീപിനെ വക്താവ് സ്ഥാനത്തു നിന്നടക്കം ചുമതലകളിൽ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കെ സുരേന്ദ്രൻ തന്നെയാണ് സന്ദീപിനെ തിരികെ നേതൃത്വത്തിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയതും. ഇതിനുശേഷവും തന്നെ വേണ്ട എന്ന രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന പരാതി സന്ദീപ് ഉയർത്തിയിരുന്നു. ബി ജെ പിയുമായി ഇടഞ്ഞ സന്ദീപ് സി പി എമ്മുമായും സി പി ഐയുമായും അടക്കം ചർച്ചകൾ നടത്തിയിരുന്നു. എ കെ ബാലന്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ചകൾ നടത്തിയത്. അനൗപചാരികമായി ചർച്ചകൾ സി പി എം നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യം മതനിരപേക്ഷ നിലപാട് സന്ദീപ് പരസ്യമായി പറഞ്ഞിട്ടു മതി സ്വീകരിച്ചാൽ എന്നായിരുന്നു സി പി എം തീരുമാനം. ഇതോടെയാണ് സന്ദീപ് കോൺഗ്രസ് വഴിയിലേക്ക് എത്തിയത്. സി പി എമ്മിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ സി പി ഐയുമായും സന്ദീപ് ചർച്ച നടത്തിയെന്നും നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് ക്യാമ്പിലേക്ക് ചേക്കേറിയതും. ബി ജെ പിയുമായി മാനസികമായി അകന്ന സന്ദീപ് വാര്യർ സാധ്യത കുറവാണ് എന്ന നിഗമനത്തിലായിരുന്നു സംസ്ഥാന നേതൃത്വം ഉണ്ടായിരുന്നത്. ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ അനുനയവും ഫലം കണ്ടില്ലായിരുന്നു. പ്രശ്നങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും പാർട്ടിയിൽ സജീവമാകുവാനും സന്ദീപിനോട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. സന്ദീപ് അച്ചടക്ക ലംഘനത്തിന്റെ പരിധി വിട്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടിക്കെതിരെ പടയൊരുക്കം നടത്തിയ സന്ദീപ് വാര്യർക്കെതിരെ ആഞ്ഞടിച്ചു നടനും സംവിധായകനുമായ മേജർ രവി രംഗത്ത് വന്നിരുന്നു. സന്ദീപിന്റെ നിലപാടുകളെ നിശിതമായി വിമർശിച്ച മേജർ രവി തിരഞ്ഞെടുപ്പ് കാലത്ത് വിയോജിപ്പ് രേഖപ്പെടുത്തിയത് തെറ്റാണ് എന്ന് വിമർശിക്കുകയും ചെയ്തു. സന്ദീപ് കേഡർ പാർട്ടി സ്വഭാവം മനസ്സിലാക്കേണ്ടതായിരുന്നുവെന്നും മേജർ രവി ചൂണ്ടിക്കാണിക്കുന്നു. സന്ദീപ് അഭിപ്രായം തുറന്നു പറയേണ്ടത് മറ്റൊരു ഘട്ടത്തിലായിരുന്നുവെന്നും ഇക്കാര്യം വ്യക്തിപരമായി തന്നെ സന്ദീപിനോട് സംസാരിച്ചിരുന്നതായും മേജർ രവി വ്യക്തമാക്കി. സന്ദീപ് എവിടേക്കും പോയിട്ടില്ല എന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ബി ജെ പി അംഗം കൂടിയായ മേജർ വിഷയത്തിൽ നേരത്തെ തന്നെ ഇടപെട്ടിരുന്ന വ്യക്തിയാണ്. സന്ദീപ് വാര്യർ ഒരിക്കലും ബി ജെ പി വിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോവില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം.
സന്ദീപിനോട് കാത്തിരിക്കാൻ താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടുവെന്നും അസ്വാരസ്യങ്ങൾ പാർട്ടിക്കുള്ളിൽ സാധാരണയാണ് എന്നും മേജർ രവി പറഞ്ഞിരുന്നു. എന്നാൽ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കൂട്ടാക്കാതെ സന്ദീപ് വാര്യർ പരസ്യ പ്രകടനം നടത്തിയതോടെയാണ് ഇപ്പോൾ മേജർ രവിയും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നതും. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ ആഞ്ഞടിച്ചിരുന്നു. കൃഷ്ണകുമാറും ഭാര്യയും പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ആരോപണം. കൂടാതെ ദിവസങ്ങളോളം കാത്തിരുന്നിട്ടും തനിക്ക് അപമാനം നേരിട്ട സംഭവത്തിൽ ഒരു നേതാവ് പോലും ആശ്വസിപ്പിക്കാൻ എത്തിയില്ല എന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നും സന്ദീപ് വാര്യർ ആരോപിച്ചിരുന്നു. ഇതോടെ സന്ദീപ് പാർട്ടി വിടുകയെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. News desk Karma News.